കഴിഞ്ഞ കൗൺസിലിൽ ഒരു വിയോജന കുറിപ്പ് നൽകേണ്ടായി. ആ വിയോജന കുറിപ്പ് നൽകിയത് പ്രതിപക്ഷത്തെ രണ്ട് കൗൺസിലർമാരും അതുപോലെ തന്നെ സെക്രട്ടറിയുമാണ്. സെക്രട്ടറി ഒരു ഔദ്യോഗിക പദവിയിലിരിക്കുന്ന ആള് എന്തായാലും ഒരു വിയോജന കുറിപ്പ് നൽകാണ്ടായ സാഹചര്യം അതീവ ഗൗരവതരമാണ്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം പ്രതിപക്ഷത്ത് ഉള്ള ആളുകൾ ഇത്തരം വിഷയങ്ങൾ ചൂണ്ടിക്കാണിച്ചാൽ രാഷ്ട്രീയ താല്പര്യം ആരോപിക്കപ്പെട്ടേക്കാം. എന്നാൽ സെക്രട്ടറിക്ക് അതിന്റെ ആവശ്യമില്ലല്ലോ. സെക്രട്ടറി സർക്കാർ ഉദ്യോഗസ്ഥനല്ലേ? ആ സർക്കാർ ഉദ്യോഗസ്ഥന് പോലും ഈ ഭരണസമിതിയുടെ ഈ തീരുമാനത്തിന് ശക്തമായ വിയോജിപ്പ് നൽകേണ്ടി വന്നത് ഇന്ന് എടുത്തിട്ടുള്ള ഈ നിലപാടെടുത്തിട്ടുള്ള തീരുമാനം, ആ തീരുമാനം വലിയ രൂപത്തിലേക്ക് ഇവിടുത്തെ സാധാരണക്കാരായ ജനങ്ങളെ ബാധിക്കുന്നു എന്നുള്ളത് കൊണ്ടാണ്. എന്താണ് അടുത്ത കാലങ്ങളായിക്കൊണ്ട് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു പ്രശ്നം എന്താ? ഈ തിരൂരങ്ങാടി മുനിസിപ്പാലിറ്റിയിൽ തെരഞ്ഞെടുക്കപ്പെട്ട ഒരു ഭരണസമിതി 2020 ഡിസംബർ 21-ന് അധികാരത്തിൽ വന്നിട്ടുണ്ട്. പക്ഷെ തെരഞ്ഞെടുക്കപ്പെട്ട സമിതിയെ നോക്കുകുത്തിയാക്കിക്കൊണ്ട് നേരത്തെ ഞങ്ങളുടെ സമര വളണ്ടിയർമാർ മുദ്രാവാക്യത്തിൽ ഉയർത്തിയ പോലുള്ള ഒരു കുറുവാ സംഘം ഇവിടെ ഭരിക്കുന്നുണ്ട്. അത് ഞങ്ങൾ ഇതേപോലെ ഈ പിന്നെ നമ്മുടെ മുനിസിപ്പാലിറ്റിയുടെ മുമ്പിൽ നടത്തിയിട്ടുള്ള ഒരു സമരത്തിൽ സൂചിപ്പിച്ചതാണ്. ചെയർമാന് ഒരു നിലക്കും ഇവിടെ ഒരു വലിയ സോഴ്സ്, ഒരു വലിയ വോയിസ് ഇല്ല. ചെയർമാൻ വെറുതെ ഒരു നോക്കുകുത്തിയായി ഇരിക്കുക എന്നുള്ളതല്ലാതെ ഇവിടെ ഭരിക്കുന്നത് മുഴുവൻ ഈ കുറുവാ സംഘമാണ് എന്നുള്ള കാര്യത്തിൽ ആർക്കും തർക്കമില്ല. നമ്മൾ 2021 മുതൽ ഇവിടെ പരിശോധിക്കപ്പെട്ട, ഇവിടെ നടത്തിയിട്ടുള്ള വർക്കുകളെ സംബന്ധിച്ച് പരിശോധിച്ചപ്പോൾ ഒരേ ഒരു ഏജൻസിക്കാണ് ഈ വർക്കുകളൊക്കെ കിട്ടുന്നത്. എങ്ങനെ ടെൻഡർ ലഭിക്കുമ്പോൾ ഒരേ ഏജൻസിക്ക് വർക്ക് കിട്ടാൻ കാരണം? അവിടെയാണ് ഈ ടെൻഡറിന്റെ ഒളിച്ചു കടത്ത് നമുക്ക് മനസ്സിലാവുന്നത്. യുണൈറ്റഡ് എന്താണ് എന്നാണ് എനിക്ക് ഓർമ്മ. യുണൈറ്റഡ് എന്ന് പറയുന്ന കമ്പനിക്ക് മാത്രം ഒരു ടെൻഡർ കിട്ടുന്നുണ്ട്. ആ ടെൻഡർ കിട്ടുമ്പോൾ ആ കമ്പനിക്ക് ഈ വർക്ക് എടുക്കുന്നതിന് ആവശ്യമായ മെറ്റീരിയൽ വിതരണം ചെയ്യുന്നത് ഈ പറഞ്ഞ കുറുവ സംഘത്തിൽപ്പെട്ട ആളുകളാണ്. അപ്പൊ സ്വാഭാവികമായിക്കൊണ്ട് അത് എത്രത്തോളം നിങ്ങളും ഞാനും ഒക്കെ നൽകുന്ന നികുതി വിഹിതമുണ്ട്. ആ നികുതി വിഹിതം എന്തിനു വേണ്ടിയിട്ടാണ് ഉപയോഗപ്പെടുത്തേണ്ടത്? അത് ഉപയോഗപ്പെടുത്തേണ്ടത് നമ്മുടെ മുനിസിപ്പാലിറ്റിയുടെ വികാസത്തിന് വേണ്ടിയിട്ടാണ്. നമ്മുടെ മുനിസിപ്പാലിറ്റിയുടെ വികാസം എന്ന് പറയുന്നത് മുസ്ലിം ലീഗിന്റെ വികാസമല്ല. ഈ മുസ്ലിം ലീഗിന്റെ മാത്രമല്ല, മുസ്ലിം ലീഗ് അല്ലാത്ത ഒരുപാട് ജനങ്ങൾ ഇവിടെ എന്ത് ചെയ്യുന്നുണ്ട്? ഈ മുനിസിപ്പാലിറ്റിയിലേക്ക് നികുതി കൊടുക്കുന്നുണ്ട്. ഈ ജനങ്ങൾക്ക് വേണ്ടി ഫണ്ട് ഉപയോഗപ്പെടുത്തുന്നതിന് വേണ്ടി ഫണ്ടിന്റെ പിന്നെ ഫണ്ട് അവർക്ക് സർക്കുലേറ്റ് ചെയ്യുന്നതിന് വേണ്ടി സംസ്ഥാന ഗവൺമെന്റ് നൽകുന്ന പിന്നെ നോൺ റോഡ് ഫണ്ട്, അതേപോലെ ഗ്രാന്റുകൾ തുടങ്ങിയിട്ടുള്ള വികസന പ്രവർത്തനങ്ങൾക്ക് നൽകുന്ന ഫണ്ടുകളെല്ലാം എല്ലാ ആളുകൾക്കും വേണ്ടിയുള്ളതാണ്. തെരഞ്ഞെടുപ്പിന് മുമ്പ് മുസ്ലിം ലീഗിന് രാഷ്ട്രീയം ഉണ്ടാവും, മറ്റുള്ളവർക്ക് വേറെ രാഷ്ട്രീയം ഉണ്ടാവും, അതൊക്കെ ശരിയാണ്. പക്ഷെ ഒരു തെരഞ്ഞെടുക്കപ്പെട്ട ഒരു ഭരണസമിതി അധികാരത്തിൽ വന്നു കഴിഞ്ഞാൽ സ്വാഭാവികമായിക്കൊണ്ട് അവിടെ പിന്നെ ജനങ്ങളുടെ ഭരണസമിതിയാണ്, മുസ്ലിം ലീഗിന്റെ ഭരണസമിതിയല്ല. ഇനി മുസ്ലിം ലീഗ് തന്നെ, ഇനിയിപ്പോ നമ്മൾ ഒന്നും കൂടെ മൈക്രോ ലെവലില് സൂക്ഷ്മതലത്തിൽ മുസ്ലിം ലീഗിനെടുക്കുക. ആ മുസ്ലിം ലീഗിനെ എടുത്തു കഴിഞ്ഞാൽ തന്നെ മുസ്ലിം ലീഗിന്റെ എല്ലാ മെമ്പർമാർക്കും ഇത് കിട്ടുന്നുണ്ടോ? അത് കിട്ടുന്നില്ല. ചില പ്രത്യേക മെമ്പർമാർക്ക് മാത്രമാണ് വികസനത്തിന്റെ ഫണ്ട് പോകുന്നത്. അതെങ്ങനെ നമുക്ക് അംഗീകരിക്കാൻ കഴിയും? ഇപ്പൊ ചെറിയൊരു ഉദാഹരണത്തിന് നമ്മുടെ ഇവിടുത്തെ വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാന്റെ ഡിവിഷനിലേക്ക് നമ്മൾ അവിടെ ചെന്ന് അന്വേഷിച്ച് നോക്കിയപ്പോ നടപ്പാതകൾ പോലും എന്ത് ചെയ്തിട്ടുണ്ട്, കല്ല് പാകിയിട്ടുണ്ടെന്നാ പറഞ്ഞത്. ആ ഫണ്ട് എവിടെ ഉപയോഗിക്കേണ്ടതാണ്? ഈ കല്ല് പാകുന്നതിന് മുമ്പ് ഉപയോഗിക്കേണ്ട പ്രവർത്തനങ്ങൾക്ക് ഉപയോഗിക്കേണ്ട ഫണ്ടാണ് അതിനുപയോഗിച്ചത്. ഇനി വേറൊരു ഉദാഹരണം പറയാം. നമ്മൾ അതിന്റെ മറുവശം നോക്കുക. മറുവശം, ഞാൻ താമസിക്കുന്നത് ഒന്നാം വാർഡിലാണ്. ഒന്നാം ഡിവിഷനിലെ ഞാൻ അവിടെ താമസം തുടങ്ങിയിട്ട് അവിടെ ക്വാർട്ടേഴ്സിൽ 11 കൊല്ലം, അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ 2017-ന്റെ വീട് കുടിയിരുന്ന് ഇപ്പൊ 2025 കഴിയാറായി. ഇപ്പോഴും ആ റോഡ് പൊട്ടിപ്പൊളിഞ്ഞ റോഡ് ഒന്നാം ഡിവിഷനിൽ നിന്ന് കാണാൻ കഴിയും. ഒന്നാം ഡിവിഷനിലടക്കം ഫണ്ട് പാസ്സാക്കുന്നുണ്ട്. ഫണ്ട് പാസ്സാക്കുന്നത് എവിടെയാണ്? ഫണ്ട് പാസ്സാക്കുന്നത് മൂഴിക്കൽ കുണ്ട് ആ ഭാഗത്ത് മാത്രമാണ് റോഡ് ശരിയാവുന്നത്. ഇത് സ്വാഭാവികമായിക്കൊണ്ട് എന്റെ മനസ്സിലേക്ക് ഈ മുനിസിപ്പാലിറ്റിയിലെ ഒരു പൗരൻ എന്നുള്ള രൂപത്തിലേക്ക് എന്റെ മനസ്സിൽ ചോദ്യം ഉന്നയിക്കൂലേ? ആ ചോദ്യം എന്താണ്? ഞാനും കൊടുക്കുന്നത് ഇവിടേക്കാണ് നികുതി പണം കൊടുക്കുന്നത്. ഞാൻ കൊടുക്കുന്നത് CPM-ന്റെ ഓഫീസിലേക്കല്ല നികുതി കൊടുക്കുന്നത്. ഞാൻ കൊടുക്കുന്ന നികുതി പണം ഇവിടുത്തെ ഓഫീസിലേക്കാണ്. നമ്മുടെ സർക്കാർ സംവിധാനത്തിൽ കൊടുക്കുന്ന സർക്കാരിനാണ്. ആ സർക്കാർ എന്ത് ചെയ്യുന്നുണ്ട്? തിരൂരങ്ങാടി ഭരിക്കുന്നത് മുസ്ലിം ലീഗാണ് എന്നുള്ള കാരണം കൊണ്ട് ഒരു ഗ്രാന്റും എവിടെയും തടഞ്ഞു വെക്കുന്നില്ല. എല്ലാ ആളുകൾക്കും ഉള്ളതുപോലെ തന്നെ ഇവിടെയും കൊടുക്കുന്നുണ്ട്. അപ്പൊ ഇതാണ് സ്വാഭാവികമായിക്കൊണ്ട് ജനങ്ങളെ രണ്ട് തട്ട് കാണുന്നത്. അപ്പൊ മുസ്ലിം ലീഗ് ഒന്നാം ഡിവിഷനിൽ ഭരിക്കുന്ന മുസ്ലിം ലീഗാണ്, ഇവിടെ ഭരിക്കുന്ന മുസ്ലിം ലീഗാണ്. അപ്പൊ ആർക്കാണ് അതിന്റെ ഉള്ളിൽ തന്നെ ഫണ്ട് വിതരണം നടത്തുന്നതിലുണ്ടാവുന്ന ഈ വിവേചനത്തിനെതിരെ നമ്മൾ സംസാരിക്കണ്ടേ? നമ്മൾ പ്രതികരിക്കണ്ടേ? ആ പ്രതികരിക്കുന്നതിന് പകരം ഞങ്ങൾക്കൊന്നും പറയാല്ലേ, നിങ്ങളിഷ്ടം പോലെ കട്ടുമുടിച്ചോ എന്നുള്ള രൂപത്തിലേക്ക് ഞാനും നിങ്ങളുമൊക്കെ മാറിക്കഴിഞ്ഞാൽ എന്താ സംഭവിക്കാൻ പോകുന്നത്? വലിയ അരാജകത്വത്തിലേക്ക് പോവില്ലേ? കാരണം ഇവിടെ ഉപയോഗിക്കുന്ന ഫണ്ട് മുസ്ലിം ലീഗിന്റെ ഏതെങ്കിലും പാർട്ടി ഓഫീസിൽ നിന്ന് കൊടുക്കുന്ന ഫണ്ടാണോ? അതല്ലല്ലോ. ആരുടെ ഫണ്ട്? എന്റെ പ്രസംഗം കേൾക്കുന്നവരും ഞങ്ങളുടെ പ്രകടനം കാണുകയും ചെയ്യുന്ന മുദ്രാവാക്യം കേൾക്കുന്ന ആളുകളുടെ അടക്കം ഫണ്ടല്ലേ? ആ ഫണ്ട് എന്തിനു വേണ്ടി ചെലവഴിക്കണം എന്നുള്ളത് ഒരു നിർണായകമായ ചോദ്യമാണ്. ആ ചോദ്യമാണ് ഞങ്ങൾ പരസ്പരം പല ഘട്ടങ്ങളിലായിക്കൊണ്ട് ഇവിടെ ഉയർത്തുന്നത്. അപ്പോ ഇതിൽ എന്താണ്, ഇതില് ഇപ്പോ അവസാനമായി കൊണ്ട് പറഞ്ഞിട്ടുള്ള കാര്യം എന്താ? 1,20,00,000 രൂപ നോൺ ഗ്രാന്റ് ഫണ്ട് ഗവൺമെന്റ് അനുവദിച്ചിട്ടുണ്ട്. അത് ആശുപത്രിയുടെ വികസനം, അതേപോലെ സ്ട്രീറ്റ് ലൈറ്റ്, അതേപോലെ തന്നെ മുനിസിപ്പാലിറ്റിയുടെ ഇലക്ട്രിഫിക്കേഷൻ, ആശുപത്രി തന്നെ സോളാർ സ്ഥാപിക്കുന്നത്, ഇതിനെല്ലാം കൂടി 1 കോടി 20 ലക്ഷമാണ് പിന്നെ എന്ത് ചെയ്യുന്നത് അവസാനമായി കൊണ്ട് ഫണ്ട് അനുവദിച്ചത്. ആ 1 കോടി 20 ലക്ഷം ഫണ്ട് അനുവദിച്ചു. അതിന് ടെൻഡർ വിളിച്ചു. ആ ടെൻഡർ വിളിച്ചപ്പോ സ്വാഭാവികമായി കൊണ്ട് അക്രഡിറ്റഡ് ഏജൻസി ഉണ്ട്, ഗവൺമെന്റ് അംഗീകരിച്ച ഏജൻസികൾ ആ ടെൻഡറിൽ പങ്കെടുത്തു. ആ ഗവൺമെന്റ് അംഗീകരിച്ച ഏജൻസി അല്ല ആര്? യുണൈറ്റഡ്. അങ്ങനെ ഗവൺമെന്റ് അംഗീകരിച്ച അക്രഡിറ്റഡ് ഏജൻസി ഈ ടെൻഡറിൽ അവർ പങ്കെടുത്തപ്പോ അവർക്ക് ലഭിച്ചത് കല്ല് എന്ന് പറയുന്ന എറണാകുളം ബേസ്ഡ് കല്ലിനാണ് കിട്ടിയത്. സ്വാഭാവികമായിക്കൊണ്ട് നേരത്തെ നമ്മൾ സൂചിപ്പിച്ച ഈ കുറുവ സംഘത്തിന് ഒരു രൂപ പോലും വെട്ടിപ്പ് നടത്താൻ സാധിക്കുന്ന ഏജൻസി അല്ല കല്ല് എന്ന് പറയുന്ന ഏജൻസി. ഏത്? ഈ പറഞ്ഞ എറണാകുളം ബേസ്ഡുള്ള കല്ല്. ഇവിടെ ഒരു കല്ലുണ്ട് മലപ്പുറം, അതിന് ഇവര് തമ്മിൽ ഒരു അവിഹിത ബന്ധമുണ്ട്, അവരുമായി നടപ്പിലാക്കാൻ പറ്റും. അപ്പോ എന്ത് ചെയ്തു? അവര് ഈ ടെൻഡർ റദ്ദു ചെയ്യണം. ഇവിടെ എന്നൊക്കെ അത്ഭുതപ്പെടുത്തിയ ഒരു കാര്യമുണ്ട്. ഈ പറഞ്ഞ കുറുവാ സംഘത്തിനപ്പുറത്തേക്ക് മുസ്ലിം ലീഗ് എന്ന് പറഞ്ഞ പ്രസ്ഥാനമില്ലേ, ആ പ്രസ്ഥാനത്തിന് എല്ലാ ആളുകൾക്കും ഈ പറഞ്ഞ ടെൻഡർ വിഹിതത്തിന്റെ വിഹിതം കിട്ടുന്നുണ്ടോ? അത് കിട്ടുന്നില്ലെങ്കിൽ പിന്നെ എന്തിനാണ് നിങ്ങൾ ഈ പറഞ്ഞ അഴിമതിക്ക് എന്തിനാ കൂട്ടുനിൽക്കുന്നത്? അത് കൂട്ടുനിൽക്കുന്നത് ഞങ്ങൾ ഇപ്പൊ സംശയിക്കുന്നുണ്ട്. ഇതിന്റെ നേതാക്കന്മാർക്കൊക്കെ ഇതിന്റെ വിഹിതം യഥാസമയം എത്തിച്ചു കൊടുക്കുന്നുണ്ട്. അതുകൊണ്ടാണ് സാധാരണ രീതിയിൽ ഒരു ടെൻഡർ കൗൺസിൽ അംഗീകരിച്ചു കഴിഞ്ഞാൽ അടുത്ത് അതിനെ സംബന്ധിച്ച് റിവിഷൻ നടത്താനുള്ള അധികാരം മൂന്ന് മാസം കഴിഞ്ഞതിന് ശേഷം കൂടുന്ന കൗൺസിലിനാണ്. നിങ്ങൾ പറയുന്ന ഓപ്പൺ ടെൻഡറിലേക്ക് അയക്കുന്നതിന് മുമ്പ് ഈ പറഞ്ഞ നടപടിക്രമം നിങ്ങൾ പാലിച്ചിട്ടുണ്ടോ? പാലിച്ചിട്ടില്ല. അപ്പോ എന്തിനാണ് നിങ്ങളത് ആ ടെൻഡർ എന്തിനാ ക്യാൻസൽ ചെയ്യാനുള്ള അധികാരം കൗൺസിലിനുണ്ട്, 3 മാസം കഴിഞ്ഞ് കൂടുന്ന കൗൺസിലിനുണ്ട്. പക്ഷെ എന്തുകൊണ്ട് ധൃതി പിടിച്ച് ഈ പറഞ്ഞ ടെൻഡർ എന്തുകൊണ്ടാണ് ഞങ്ങൾ റദ്ദു ചെയ്യാൻ കാരണം എന്താ? റദ്ദു ചെയ്യാൻ കാരണം ഈ യുണൈറ്റഡ് എന്ന് പറയുന്ന ഈ കമ്പനിക്ക് ഈ ടെൻഡർ ലഭിച്ചിട്ടില്ല എന്നുള്ളത് കൊണ്ട് ഈ പറഞ്ഞ വിഭാഗത്തിന് അവർ ഇത്ര കാലം ഇവിടെ നിന്ന് അവരുടെ സ്വകാര്യ സ്വത്ത് സമ്പാദനത്തിന് വേണ്ടി ജനങ്ങളുടെ ഫണ്ട് വിനിയോഗത്തില് കൊള്ള നടത്തി, തട്ടിപ്പ് നടത്തി ജീവിച്ചു വന്നിരുന്ന അവരുടെ കഞ്ഞി മുട്ടിക്കും എന്നുള്ളത് കൊണ്ടാണ്. അപ്പൊ സ്വാഭാവികമായിക്കൊണ്ട് ഈ കഞ്ഞി മുട്ടിക്കുന്നതിനെതിരായിക്കൊണ്ട് നിങ്ങൾക്കൊക്കെ ഇതിലെ എന്തുണ്ട്, ഇവരുടെ സമ്പത്തും നിങ്ങൾക്കും ഇതിന്റെ പങ്കുണ്ട് എന്നുള്ളത് ഞങ്ങൾ സംശയിച്ചാൽ തെറ്റു പറയാൻ സാധിക്കോ? ഒരു നിലക്കും തെറ്റു പറയാൻ കഴിയില്ല. അപ്പോ എന്താ സംഭവിക്കുക? ഇവിടെ നിങ്ങളിപ്പോ ടെൻഡർ ക്യാൻസൽ ചെയ്തു. അപ്പൊ എന്താ ഉണ്ടാവുക?
അതുണ്ടാവുന്നത് അക്രഡിറ്റഡ് ഏജൻസി കല്ല് കോടതിയെ സമീപിക്കൂ. കോടതിയെ സമീപിച്ചു കഴിഞ്ഞാൽ ആ വർക്ക് ഇവിടെ നടത്താൻ സാധിക്കൂല. ആ വർക്കിന് ആവശ്യമായ ഫണ്ട് അനുവദിക്കൂല. ആ ഫണ്ട് അനുവദിക്കാതിരിക്കുമ്പോ 1,20,00,000 രൂപയുടെ വികസന പ്രവർത്തനമാണ് നടത്തുന്നത്. ഇനി വികസന പ്രവർത്തനത്തിന്റെ പ്രയോറിറ്റി നമ്മൾ എങ്ങനെ തീരുമാനിക്കുന്നത്? പ്രയോറിറ്റി ഞങ്ങളൊക്കെ കാണുന്നത് വെള്ളം, വെളിച്ചം, അതേപോലെ പിന്നെ എന്ത് വേണം, വഴി. ഈ പിന്നെ കാര്യങ്ങൾക്ക് പ്രഥമ പരിഗണന നൽകണ്ടേ? ഇപ്പൊ ഏതെടുത്താലും നിങ്ങൾ ഇവിടുത്തെ ഫണ്ട് ചെലവഴിച്ചതിന്റെ കണക്കെടുത്ത് പരിശോധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും, ലൈറ്റ് കരണ്ടുമായി ബന്ധപ്പെട്ട പദ്ധതികൾക്കാണ് നല്ല ഫണ്ട് ചെലവഴിച്ചുള്ളത് എന്നുള്ളത്. എന്തുകൊണ്ടാണ് ഇത് സംഭവിക്കുന്നത്? അവിടെയാണ് ഞാൻ നേരത്തെ പറഞ്ഞ കൊള്ള സംഘം എന്ത് ചെയ്യുന്നത്? ഈ പറഞ്ഞ വിഭാഗക്കാർക്ക് ഇലക്ട്രിക്കൽ വർക്കുമായി ബന്ധപ്പെട്ടുണ്ടാക്കുന്ന വലിയ ലക്ഷക്കണക്കിന് രൂപയുടെ അഴിമതിയും കൊള്ളയും ഇതിന്റെ പിന്നിലുള്ളതാണ് എന്ന് മനസ്സിലാക്കാൻ കഴിയും. ഇപ്പോ നമ്മുടെ എല്ലാ ഡിവിഷനിലും ഒരു മാസ് ലൈറ്റ് വെക്കണമെന്ന് തീരുമാനിച്ച് അത് നടപ്പിലാക്കിയിട്ടുണ്ട്. എന്നപോലെ തന്നെ MLAയുടെ ഫണ്ട് അനുവദിച്ചിട്ടുണ്ട്. ഇതിനൊക്കെ പുറമെ എന്തിനാ സ്ട്രീറ്റ് ലൈറ്റിന് 75 ലക്ഷം രൂപ അനുവദിച്ചിട്ടുണ്ട്. ഇതിനൊക്കെ പുറമെ എന്തിനാ 50 ലക്ഷം രൂപ ഓരോ ഡിവിഷനിലും വേണ്ടി പ്രത്യേകം ഇത് ചെലവഴിക്കുന്നത് എന്നുള്ളത് ഞാനും നിങ്ങളും ഒക്കെ സംശയിച്ചിട്ടുണ്ടെങ്കിൽ ആ സംശയത്തിനൊറ്റ മറുപടിയേ ഉള്ളൂ. ഈ ഇലക്ട്രിഫിക്കേഷൻ വർക്കിൽ നേടിയെടുക്കുന്ന ലക്ഷക്കണക്കിന് രൂപ ഈ കരാർ കൊള്ളയുമായി ബന്ധപ്പെട്ട് ഈ പറഞ്ഞ കമ്പനി നേടിയെടുക്കുന്നുണ്ട്, ഈ പറഞ്ഞ കൊള്ള സംഘം അവിടെ പിന്നെ നേടിയെടുക്കുന്നുണ്ട് എന്നുള്ളതാണ്. അത് നിർത്തുന്നതിന് വേണ്ടി നിങ്ങൾ തയ്യാറാവണം. മുസ്ലിം ലീഗ് വളരെ ശ്രദ്ധിക്കണം. ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം ഇവിടുത്തെ സെക്രട്ടറി അടക്കം മുസ്ലിം ലീഗ് നേതാക്കന്മാർക്ക് വലിയ രൂപത്തിലേക്ക് അവരെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്. എന്താ പെടുത്തിയിട്ടുള്ളത്? ഈ പറഞ്ഞ കൊള്ള സംഘവുമായി നിങ്ങൾ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ മുസ്ലിം ലീഗ് സമീപഭാവിയിൽ ഈ Tirurangadi Municipality തകർന്നു പോകുമെന്നുള്ളത്, അത് ആ രൂപത്തിലേക്ക് വലിയ കൊള്ളയാണ് എന്നുള്ളത് അവർ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇനിയും ഈ പറഞ്ഞ സ്ട്രീറ്റ് ലൈറ്റിന്റെ സ്ഥിതി, ഇനി നന്നാക്കിയ സ്ട്രീറ്റ് ലൈറ്റിന്റെ സ്ഥിതി നോക്കാം. ഇപ്പോ നിങ്ങൾക്ക് ഇപ്പൊ ഇവിടെ ഒരു സാധനം കാണാൻ കഴിയും, ഇത് സോളാറാണ്. അല്ലെങ്കിൽ ഈ ഇവിടുന്ന് പാലം വരെ പോയി കഴിഞ്ഞാൽ വളരെ നിലവാരം കുറഞ്ഞ സോളാർ ലൈറ്റുകൾ വെച്ച് ഇന്നത് ഉപയോഗശൂന്യമായി കൊണ്ട് കിടക്കുകയാണ്. എങ്ങനെ ഉപയോഗശൂന്യമായി കിടക്കുന്നത്? നിലവാരം കുറഞ്ഞ കമ്പനിയെ ഇതിനുപയോഗിക്കാൻ നിലവാരം കുറഞ്ഞ സാധനങ്ങൾ അവിടെ സ്ഥാപിക്കുകയും ചെയ്തിട്ടുണ്ട്. പിന്നെയും പിന്നെയും എന്ത് ചെയ്യണം? ഇവർക്ക് ഈ വർക്ക് കിട്ടിക്കൊണ്ടിരിക്കും. അങ്ങനെയാണ് ഈ പറഞ്ഞ കൊള്ള സംഘം ഇവിടെ തടിച്ചു കൊഴുക്കുന്നത്. അവരോടൊന്ന് അന്വേഷിക്കാൻ വേണ്ടി പറഞ്ഞാൽ മനസ്സിലാവും എന്താണ് ഇവിടെ നടക്കുന്നത് Tirurangadi Municipality. എന്തായാലും ശരി, ബന്ധപ്പെട്ട ആളുകളെല്ലാം ഇതിന്റെ വിജിലൻസ് അന്വേഷണം നടത്തണമെന്ന് പറഞ്ഞുകൊണ്ട് ഒരു പരാതി വിജിലൻസ് ഡയറക്ടറേറ്റിന് കൊടുത്തിട്ടുണ്ട്. ആ പരാതിയുടെ അടിസ്ഥാനത്തിൽ അന്വേഷണം വന്നു കഴിഞ്ഞാൽ സ്വാഭാവികമായിക്കൊണ്ട് ഇതിലെ കുറ്റക്കാരെ കണ്ടെത്താൻ സാധിക്കുമെന്നുള്ളതാണ്. പക്ഷേ ജനങ്ങൾ മനസ്സിലാക്കി പോകേണ്ടത്, ഇവ കുറ്റക്കാരെ കണ്ടെത്തുന്നത് വരെയല്ല. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഞാനും നിങ്ങളും ഒക്കെ കൊടുക്കുന്ന നികുതി പണം നമ്മുടെ പ്രദേശത്ത് എന്ത് വളരെയധികം ക്രമത്തിൽ നീതിയുക്തമായ രൂപത്തിലേക്ക് ചെലവഴിക്കപ്പെടേണ്ട പണമാണ്. ആ പണം നീതിരഹിതമായിക്കൊണ്ട് വിതരണം നടത്തിക്കഴിഞ്ഞാൽ അത് ചോദ്യം ചെയ്യാൻ എനിക്കും നിങ്ങൾക്കും ഉള്ള അവകാശം ഒന്നാണ്. മുസ്ലിം ലീഗ് അല്ല എന്നുള്ളത് കൊണ്ട്, മുസ്ലിം ലീഗ് ആണ് എന്നുള്ളത് കൊണ്ട് നമുക്ക് പ്രത്യേകിച്ച് നേട്ടമൊന്നുമില്ല. പക്ഷെ ഇവിടെ അക്യുമുലേറ്റ് ചെയ്തു വരുന്ന ഫണ്ട് എന്ത് ചെയ്യണം? ഈ രൂപത്തിലേക്ക് ഉപയോഗപ്പെടുത്തണം. എനിക്കും നിങ്ങൾക്കുമൊന്നും മതപരമായ ഒരു പരിവേഷം എന്തിനില്ല, ഒരു രാഷ്ട്രീയ പാർട്ടിക്കും നൽകേണ്ട ആവശ്യമില്ല. ചില ആളുകളൊക്കെ അധികാരത്തിന് വേണ്ടി രാഷ്ട്രീയത്തിന് മതപരിവേഷം നൽകിക്കൊണ്ട് നിങ്ങളെയൊക്കെ ഈ പിന്നെ രൂപത്തിലേക്ക് വൈകാരികമായി ചൂഷണം ചെയ്തുകൊണ്ട് അവരുടെ സമ്പത്തിനു വേണ്ടി അധികാര കേന്ദ്രങ്ങളെ ഉപയോഗപ്പെടുത്തുമ്പോൾ ഇനിയും ഞങ്ങൾക്ക് നോക്കി നിൽക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ, ഇനിയും നിങ്ങൾ പ്രതികരിക്കാതെ ഇരുന്ന് കഴിഞ്ഞാൽ, നമ്മൾ പറയുന്നു, ഇത് സമീപഭാവിയിൽ ഇത് വലിയ രൂപത്തിലേക്ക് ഒരു വലിയ തകർച്ചയെ നേരിടേണ്ടി വരുന്ന ഒരു മുനിസിപ്പാലിറ്റി ആയിക്കൊണ്ട് മാറും. അത് മാറാതിരിക്കണമെങ്കിൽ എന്ത് വേണം? ഞാനും നിങ്ങളുമൊക്കെ ഒരു പൗരനാണ് എന്നുള്ള പൗരബോധം നിങ്ങളുടെ ഉള്ളിൽ ഉണ്ടാവണം. ആ പൗരബോധം അനീതിക്കെതിരെ ശബ്ദിക്കാനുള്ള പൗരബോധമായി കൊണ്ട് മാറ്റണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ സമരത്തിൽ പങ്കെടുത്ത